അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വരുന്ന വെള്ളിയാഴ്ച സൂര്യാസ്തമയത്തോടുകൂടെ പരിശുദ്ധമായ ബറാഅത്ത് രാവ് നമ്മിലേക്ക് ആഗതമാവുകയാണ്. ആ ബറാഅത്ത് രാവിലെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ മൂന്ന് യാസീൻ പാരായണം ചെയ്യാൻ വേണ്ടി മഹാന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് കാലാകാലമായി നമ്മുടെ മുൻഗാമികൾ ചെയ്തു വരുന്ന വലിയൊരു സൽക്കർമ്മമാണ്. ആ യാസീനുകളിൽ ആദ്യത്തെ യാസീനിൽ നാം നിയ്യത്താക്കേണ്ടത് നമുക്ക് ദീർഘായുസ് ലഭിക്കാനും ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാനും വേണ്ടിയാണ്. രണ്ടാമത്തെ യാസീനിൽ നമ്മുടെ റിസ്ഖ് വിശാലമാകാനും ബറക്കത്ത് ലഭിക്കാനും വിപത്തുകൾ നീങ്ങിക്കിട്ടാനും വേണ്ടിയാണ്. മൂന്നാമത്തെ യാസീനിൽ ഐശ്വര്യം ലഭിക്കാനും അന്ത്യം നന്നാവാനും വേണ്ടിയാണ് നിയ്യത്താക്കേണ്ടത്. ശേഷം സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യുക. അങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ട, ദുആകൾക്ക് ഇജാബത്തുള്ള വലിയ മഹത്വമുള്ള രാവാണ് ആ ബറാഅത്ത് രാവ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ.